യേശു എന്ന പോൽ രക്ഷിതാവേകനുണ്ടോ? വിശ്വാസികൾക്കാമോദം താൻ നൽകുന്നു. വിശ്വേ പാപത്താൽ ഞരങ്ങും പാപികളെ രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സുവിശേഷങ്ങളിലെ ക്രിസ്തുവിനെ വിട്ട് മറ്റൊരു ക്രിസ്തുവിനെയോ മറ്റൊരു സുവിശേഷത്തെയോ ജനം പിന്തുടരുന്ന നാളുകളിലാണ് നാം ജീവിക്കുന്നത്. അനേകർ വിശ്വാസത്തിൻ്റെ പുതുവഴികൾ തേടി അലയുന്നു. ഈ അലച്ചിലിൽ വഴിതെറ്റി അനേകർ വിശ്വാസരാഹിത്യത്തിലും വിശ്വാസ വിരോധത്തിലും എത്തിച്ചേരുന്നു. മാത്രമല്ല, പുറമെ ഭക്തി പ്രകടിപ്പിക്കുന്ന പലരും അകമേ ഭക്തിയുടെ യാതൊരു ലാഞ്ചനയും ഇല്ലാതെ ജീവിക്കുന്നു. ഭക്തി പ്രകടനം ഒരിക്കലും നമ്മെ സംതൃപ്തിയിലേക്ക് നയിക്കുകയില്ല. ജീവിതം സന്തോഷകരമായി തീരണമെങ്കിൽ ക്രിസ്തുവിലേക്കും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലേക്കും മടങ്ങി വരണം. അതായത് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരണം. ഈ തിരിച്ചുവരവാണ് മാനസാന്തരം. യേശുക്രിസ്തുവിൽ കൂടി മാത്രമേ മാനസാന്തര അനുഭവം നേടിയെടുക്കുവാൻ കഴിയൂ. പാപത്തിൽ വീഴാതെ സൃഷ്ടി നിലനിൽക്കുവാൻ ദൈവം നിയമങ്ങൾ നൽകി. എന്നാൽ നിയമം തെറ്റിച്ച് മനുഷ്യൻ പാപത്തിൽ വീണു. സൃഷ്ടിയെ ദൈവം ശിക്ഷിച്ചു. എങ്കിലും തൻ്റെ സൃഷ്ടിയെ പുതുക്കുവാൻ ദൈവം തൻ്റെ ഏകജാതനെ കുരിശിൽ യാഗമാകുവാൻ നൽകി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ പാപത്തിൽ വീണുപോയ സൃഷ്ടിയെ ശുദ്ധീകരിച്ച് പുതിയ സൃഷ്ടിയാക്കി. എങ്കിലും ജീവിതത്തിനും ദൈവിക ഭക്തിക്കും നമ്മിൽ യാതൊരു പൊരുത്തവും ഇല്ലാതെ ബാഹ്യ ശുദ്ധീകരണത്തിന് അമിത പ്രാധാന്യം നൽകിയ ഒരു ജീവിതമായിരുന്നു മനുഷ്യൻ നയിച്ചത്. അത് കണ്ട് കർത്താവ് പറഞ്ഞു, Stop cleaning the outside but clean the inside. Mathai ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയാറ്. ഇന്ന് കർത്താവ് നമ്മോട് പറയുന്നതും ഇത് തന്നെയാണ്. പുറം വെടിപ്പാക്കുന്നത് നിർത്തി അകം വെടിപ്പാക്കുക.
മനുഷ്യജീവിതത്തെ പുതുക്കുവാനായി അധ്വാനിച്ച ഒരു രാജാവായിരുന്നു യഹൂദ രാജാവായ യോശിയാവ്. യോശിയാവ് യഹൂദ രാജാവായത് എട്ടാം വയസ്സിൽ ആയിരുന്നു. ബി സി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് അറുന്നൂറ്റി ഒൻപത്. പതിനാറാം വയസ്സിൽ പിതാവായ ദാവീദിന്റെ ദൈവത്തെ അന്വേഷിച്ചു തുടങ്ങുകയും ഇരുപതാം വയസ്സിൽ വിഗ്രഹങ്ങളെ നീക്കി യഹൂദയെ വെടിപ്പാക്കുകയും ചെയ്തു. ഇരുപത്തിയാറാം വയസ്സിൽ യെരൂശലേം ദേവാലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി. ഈ സമയം ദേവാലയത്തിൽ നിന്നും ന്യായപ്രമാണത്തിന്റെ ചുരുൾ ലഭിക്കുകയും അത് രാജാവിന്റെ മുൻപാകെ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. ചുരുൾ വായിച്ചു കേട്ട രാജാവിൽ അനുതാപം ഉണ്ടായി. അനുതാപത്തിന്റെ അടയാളമായി രാജാവ് തൻ്റെ വസ്ത്രം കീറി. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിനാലിൻ്റെ പത്തൊൻപത്. ഇത്രയും കാലം അവർ ആരാധിച്ചിരുന്നത് യഥാർത്ഥമായി ദൈവത്തെ അറിയാതെയായിരുന്നു. ദൈവം നൽകിയ നിയമങ്ങൾ അവർ മറന്നുപോയിരുന്നു. എന്നാൽ ന്യായപ്രമാണം വായിച്ചു കേട്ട അവർക്ക് ദൈവത്തെ യഥാർത്ഥമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അവരുടെ ആത്മീക കണ്ണുകൾ തുറന്നു. പുതിയ അറിവ് ജനത്തെ മുഴുവൻ അനുതാപത്തിലേക്ക് നയിച്ചു. അവർ വിശ്വാസത്തിൽ പുതുക്കപ്പെട്ടു. ദൈവത്തിന്റെ വചനമാണ് നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. ജീവിതത്തെ ഉള്ളതിൻവണ്ണം കാണുവാൻ സഹായിക്കുന്ന കണ്ണാടിയാണ് ദൈവത്തിന്റെ വചനം. ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥയെ മനസ്സിലാക്കുവാൻ കഴിയാതെ പോകുന്നു എന്നതാണ് നമ്മിൽ സംഭവിച്ചിരിക്കുന്ന അപകടത്തിന്റെ കാരണം. ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥയെ വെളിപ്പെടുത്തി തരുന്ന ദൈവവചനത്തിന് പ്രാധാന്യം നൽകുകയോ വചനം വായിക്കുന്നതിനും കേൾക്കുന്നതിനും സമയം ചിലവഴിക്കുകയോ ചെയ്യുന്നില്ല. പകരം പുറമോടി കാണിച്ച് കപടഭക്തിക്കാരായി ജീവിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ അവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കണം. മാറ്റം സംഭവിക്കണമെങ്കിൽ ജീവിതത്തിൽ ദൈവവചനത്തിന് പ്രാധാന്യം നൽകണം. അമേരിക്കയിലെ സുവിശേഷകനായ യോവേൽ ഓസ്റ്റിൻ തൻ്റെ ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പ്രതിജ്ഞ എല്ലായ്പ്പോഴും ചൊല്ലാറുണ്ട്. ഇതെൻ്റെ വിശുദ്ധ വേദപുസ്തകമാണ്. ഞാൻ എന്താണെന്ന് ഈ വിശുദ്ധ പുസ് വേദപുസ്തകം പറയുന്നുവോ അതുതന്നെയാണ് ഞാൻ. എനിക്കെന്തുണ്ടെന്ന് ഈ വിശുദ്ധ പുസ്തകം പറയുന്നുവോ അതെനിക്കുണ്ട്. എനിക്കെന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ഈ വിശുദ്ധ പുസ്തകം പറയുന്നുവോ അതെന്നെ കൊണ്ട് ചെയ്യുവാൻ കഴിയും. ദൈവവചനത്തിലെ സത്യങ്ങൾ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം എൻ്റെ മനസ്സ് ഏകാഗ്രവും അത് സ്വീകരിക്കുവാൻ എൻ്റെ ഹൃദയം ഒരുക്കമുള്ളതും ആയിരിക്കും. മലിനപ്പെടാത്തതും നശിച്ചു പോകാത്തതും എന്നേക്കും നിലനിൽക്കുന്നതുമായ ദൈവവചനം ഞാൻ സ്വീകരിക്കുന്നു. ഇനി ഞാൻ ഒരിക്കലും പഴയ വ്യക്തി ആയിരിക്കില്ല.
ഇന്ന് നമുക്ക് ആവശ്യം ഈ അനുഭവം തന്നെയാണ്. സുവിശേഷങ്ങളിലെ ക്രിസ്തുവിലേക്കും അവിടെ നൽകപ്പെട്ടിരിക്കുന്ന ക്രിസ്തു ഉപദേശത്തിലേക്കും നാം മടങ്ങി വരണം. അതിന് ദിനംതോറും ദൈവവചനം വായിക്കണം, വചനം ധ്യാനിക്കണം, വചനം കേൾക്കണം, വചനം ദിനംതോറും പരിശോധിക്കണം. അപ്പോൾ നമ്മളുടെ കുറവുകളെ കണ്ട് അനുതപിച്ച് പുനഃസമർപ്പണം ചെയ്യുവാൻ നമുക്ക് കഴിയും. ദൈവവചനം മാത്രമാണ് നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. കർത്താവേ, ദൈവവചനത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന മാനസാന്തര അനുഭവത്തിലേക്ക് എന്നെയും നടത്തണമേ. ആമേൻ.
ശാപത്തിൻ കീഴ് നിത്യം ഭാരപ്പെട്ടോരെ ശിക്ഷാവിധി തീർത്തു താൻ രക്ഷ ചെയ്യും. മോക്ഷലോകത്തിൽ വാഴാം യേശു സമീപേ, രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല.